റെപ്രസെൻ്റ് ചെയ്തിട്ട് വന്നതാണ് ഇന്ന് കാസർഗോഡ്. ഇത് നമ്മുടെ മൂന്നാമത്തെ ഒരു പ്രസ് മീറ്റാണ്. ഫസ്റ്റിൽ നമ്മൾ കോഴിക്കോട് നാൾ കഴിഞ്ഞു, വയനാട് കഴിഞ്ഞു, ഇപ്പം കാസർഗോഡ്. ഇനി സെവൻറ്റീൻത്തിന് കണ്ണൂരാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലയൺസിൻ്റെ ഡയബറ്റീസിനോടനുബന്ധിച്ചുള്ള ഒരു ഷുഗർ ബോർഡ് മൂവ്മെൻറ്റ് ആണ് സംഗതി. ഈ ഷുഗർ ബോർഡ് മൂവ്മെൻറ്റ് ഇതിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് കാസർഗോഡ് പതിനഞ്ചിനാണ്. ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട കലക്ടർ ശ്രീ ഇമ്പശേഖരൻ I A S ആണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്, നിർവഹിക്കുന്നത്. ബാക്കി നമ്മുടെ ലയൺസിൻ്റെ ഡിസ്ട്രിക്ട് ഗവർണറും ബാക്കി നമ്മുടെ ലീഡേഴ്സും എല്ലാം അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. ഇത് എന്താണെന്ന് വെച്ചാൽ, ഷുഗർ ബോർഡ് എന്താണെന്ന് വെച്ചാൽ, this a movement. This start ചെയ്തത് നോർത്ത് ഇന്ത്യയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ഒരു ഏകദേശം ഒരു വർഷമാവുന്നേ ഉള്ളൂ. ഇപ്പോൾ കുട്ടികൾക്കിടയിൽ കണ്ടുവരുന്ന ഡയബറ്റിക്, അതായത് കൂടുതലും ടീനേജ് കുട്ടികളുടെ ഇടയിലാണ് ഡയബറ്റിക് ആയിട്ട് കൂടുതൽ വരുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ it's quite alarming situation. നമ്മൾ കേരളത്തിൽ ഇന്ത്യയുടെ ക്യാപിറ്റലാണ് കേരളം എന്ന് നമ്മൾ പറയാറുണ്ട്. ഏതിൽ ഡയബറ്റീസിൽ അത് twenty three point six percentage ആണ് കേരളത്തിലെ പോപ്പുലേഷൻ്റെ ഡയബറ്റീസിൻ്റെ ഇത് കണക്ക്. I C M R പഠന റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കണക്കാണ് പറയുന്നത്. അതിൽ ടീനേജ് കുട്ടികളുടെ ഇടയിൽ എയ്റ്റ് പോയിൻറ്റ് വൺ ഉണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പഠന റിപ്പോർട്ട്. അത് ഇനി കൂടുക കുറയാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ അന്നേരമാണ് ഇത് ഇങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റ് വരണം, എന്നാൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ, അതിനെ കുറച്ചെങ്കിലും അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതിലാണ്, ഈ തീരുമാനത്തിലാണ് ഈ നമ്മളെ ലയൺസ് ഇത് ഏറ്റെടുത്തത്. ഇത് ലയൺസ് കൊണ്ടുവന്നതല്ല, ഇത് നോർത്ത് ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തതാണ്. ഒരു വൺ മിസ്റ്റർ രേവന്ത് ഹിമസിംഗ് എന്ന് പറഞ്ഞ ഒരു food farmer, he's a health coach also, he's having a good job in U S A. പക്ഷേങ്കിൽ അദ്ദേഹം അതിനൊക്കെ വിട്ടിട്ടാണ് ഇവിടെ വന്നത്. അദ്ദേഹം ഇത് മാത്രമല്ല, ഫുഡ് ഡയബറ്റീസിൻ്റെ ഇതിനു വേണ്ടി മാത്രമല്ല, എല്ലാം കൊണ്ടും നമ്മുടെ ഓരോ പാക്കറ്റ് ഐറ്റംസ്, ഓരോ ബോട്ടിൽ ഐറ്റംസ്, can ഐറ്റംസിൽ നമ്മൾ വരുന്നതിനെ പറ്റിയിട്ട് നമ്മളാരും ബോധവാന്മാരല്ല. എസ്പെഷ്യലി മലയാളീസ് നമ്മൾ ക്യാൻ എടുത്തു കഴിഞ്ഞാൽ, അല്ലെ ഏതെങ്കിലും ഒരു ഫുഡ് പാക്കറ്റ് നമ്മൾ എന്താ പറയണ്ടേ സ്റ്റോളിൽ പോയിട്ട് എടുത്തു കഴിഞ്ഞാൽ ഉടനടി നോക്കുക, അതിൻ്റെ പ്രൈസേ നോക്കുള്ളൂ, M R P. Then maximum വന്നാൽ പിന്നെ ഒരു എക്സ്പയറി ഡേറ്റ് നോക്കും. ബാക്കി അതിൻ്റെ അകത്തുള്ള കണ്ടന്റ് എന്താണോ, അതിൽ എത്ര കാലറി ഉണ്ടെന്നോ, എത്ര നല്ലത് നമ്മുടെ ശരീരത്തിന് ഹാനികരമായ എന്തെങ്കിലും ഉണ്ടോ, പ്രിസർവേറ്റീവ്സ് എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, ഒന്നും നമ്മൾ നോക്കാറില്ല. അപ്പോൾ അതിനുള്ളൊരു ബോധവൽക്കരണമാണ് അദ്ദേഹം തുടങ്ങിയത്. പക്ഷേ അദ്ദേഹം ഭയങ്കരമായിട്ട് ഫൈറ്റ് ചെയ്തു, അത് വേറെ സംഗതി. പക്ഷേ ഇത് നമ്മുടെ എന്ന് വെച്ചാൽ നമ്മളെ ലയൺസ് പ്രസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഷുഗർ ഡയബറ്റീസ് മാത്രമല്ല, വിഷൻ, ഡയബറ്റീസ്, പിന്നെ ക്യാൻസർ, ചൈൽഡ്ഹുഡ് ക്യാൻസർ, അതുപോലെ തന്നെ ഹങ്കർ, ഇങ്ങനെയുള്ള ഒരു എട്ടൊൻപത് മേഖലയിൽ ഊന്നിക്കൊണ്ടാണ് അതിന് നമ്മൾ ഗ്ലോബൽ കോസസ് എന്ന് പറയും. ഒൻപത് ഗ്ലോബൽ കോസസ് ഉണ്ട്. യൂത്ത് ഓഫ് കോഴ്സ്, പിന്നെ ഡിസാസ്റ്റർ റിലീഫ്, പരിസ്ഥിതി, എൻവയൺമെൻറ്റ്, ഇതിലൊക്കെ ഊന്നൽ നൽകിക്കൊണ്ടിരിക്കണം. ഞാൻ അതിൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ഫോർ ഡയബറ്റീസ്. നമ്മൾ ലയൺസ് ഡിസ്ട്രിക്ട് എന്ന് പറഞ്ഞാൽ കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയാണ്. എൻ്റെ പേര് ലയൺ കെ കെ സെൽവരാജാണ്, ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ഫോർ ഡയബറ്റീസ്. ഇദ്ദേഹം ലയൺ സുകുമാരൻ നായർ ഇവിടുത്തെ കാസർഗോഡിൻ്റെ ഡിസ്ട്രിക്ട് സെക്രട്ടറി. ഇദ്ദേഹം ഡയബറ്റീസിൻ്റെ മാനേജ്മെൻറ്റും ഡയബറ്റീസിൻ്റെ അഡീഷണൽ ക്യാബിനറ്റ് സെക്രട്ടറിയാണ്. ഇദ്ദേഹം സോണൽ ചെയർപേഴ്സണാണ്. ഇദ്ദേഹം ഫറൂഖ് ഹസ്മി, ഡോക്ടർ ആബിദ് നാലപ്പാട്.
ഡോക്ടർ ആബിദ്.
നമ്മൾ നാല് പേരാണ് ഇന്ന് ഇവിടെ ഉള്ളത്. ഞാൻ മാത്രമാണ് കോഴിക്കോട് നിന്ന് വന്നത്. ഞാൻ ഇതിൻ്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും കൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ അപ്പം ഇതാണ് സംഗതി. ഇതിലെന്താ സംഗതി വെച്ചാൽ pictorial representation of how much sugar content in ഓരോ ക്യാനിലും ത്രീ ഹൺഡ്രഡ് എം എൽ എത്ര ഷുഗർ കണ്ടന്റ് ഉണ്ടെന്നുള്ളത് കാണിക്കുന്ന ഒരു ബോർഡാണ് സംഭവം സംഗതി. അത് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഏകദേശം നാല് ബൈ മൂന്നിൻ്റെ അടുത്താണ് ഇതിൻ്റെ സൈസ്. ഇതിൽ ഇവിടെ കാണുന്ന നമ്മൾ സാധാരണ ഡ്രിങ്കിങ് വാട്ടർ ഒരു PET bottle three hundred M L, ബാക്കിയെല്ലാം ത്രീ ഹൺഡ്രഡ് എം എൽ തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അതിൽ ഇത്ര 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 ഷുഗർ കണ്ടന്റ്, ഒരു ടീസ്പൂൺ ഷുഗറാണ് ഇവിടെ കാണിക്കുന്നത്. ഒരു ടീസ്പൂൺ ഷുഗർ എന്ന് വെച്ചാൽ ഫോർ പോയിൻറ്റ് ടു ഗ്രാം ഷുഗറാണ് അതിൻ്റെ അകത്തുള്ളത്. അതിൽ നമ്പർ ഓഫ് സ്പൂണാണ് ഇവിടെ കാണിക്കുന്നത്, ഏഴ് എട്ട് ഒമ്പത് പത്ത് അഞ്ച് എന്നുള്ളത്. ഇത്രയും സ്പൂൺ ഈ ഓരോ സോഫ്റ്റ് ഡ്രിങ്ക്സിലും അടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത് ഈ ഒരു പിക്ചർ. അതുകൊണ്ടാണ് തിങ്ക് ബിഫോർ you drink എന്നുള്ളത് മേലെ ഒരു ഒരു സെൻറ്റൻസ് കാണാം. പിന്നെ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പോപ്പുലേഷൻ ഇത്ര പെർസെൻറ്റേജ് നമ്മൾ ഡയബറ്റിക് ആണ്, ടീനേജ് കുട്ടികൾക്ക് ഇത്ര പെർസെൻറ്റേജ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. പിന്നെ ജില്ലാ ഭരണകൂടത്തിൻ്റെയും ഫുഡ് സേഫ്റ്റിയുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും സമ്മതത്തോടെയും അവരുടെ സഹകരണത്തോടും കൂടിയാണ് ഇത് ചെയ്യുന്നത്. മറ്റേ നമ്മൾ ലയൺസിന് എന്ന നിലക്ക് മാത്രം ഇത് അങ്ങനെ പറയാൻ പറ്റില്ല, അവരെയും കൂടി ഒരു സപ്പോർട്ട് വേണം ജില്ലാ ഭരണകൂടത്തിൻ്റെ, അതുപോലെ തന്നെ ഫുഡ് സേഫ്റ്റിൻ്റെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ. അങ്ങനെയാണ് ഇപ്പോൾ കോഴിക്കോടും വയനാടും ഇന്നിപ്പോൾ കാസർഗോഡും നമ്മൾ വന്ന് ഇതാക്കിയുള്ളത്. കാസർഗോഡത്തെ നമ്മൾ ഇതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഈ വരുന്ന ശനിയാഴ്ച പതിനഞ്ചാം തീയതി മൂന്ന് മണിക്ക് ചട്ടഞ്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുകയാണ്. കണ്ണൂർ പതിനെട്ടാം തീയതിയാണ് വരുന്നത്. കണ്ണൂർ കലക്ടർ തന്നെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അരുൺ കെ വിജയൻ അതാണ് ഉദ്ഘാടനം ചെയ്തത്. ഇവരൊക്കെയാണ് നമ്മൾ ഉദ്ഘാടകർ. ബാക്കി നമ്മൾ ചീഫ് ഗസ്റ്റായിട്ട് നമ്മൾ ഡിസ്ട്രിക്ട് ഗവർണറും അങ്ങനെ ബാക്കിയുള്ള ടീമൊക്കെ ഉണ്ടാവും. സോ ഇനി ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തുടർന്ന് ഞങ്ങൾ അതിൻ്റെ റൈറ്റപ്പ് നിങ്ങൾക്ക് പ്രസിദ്ധീകരണത്തിൽ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. സുകുമാരേട്ടാ, എന്തെങ്കിലും ഒന്ന്
ഒന്നും പറയാനില്ല. അല്ല, നിങ്ങൾ പറഞ്ഞു.
എത്ര സ്കൂളുകൾക്കാണ്
പാട്.
ഇവിടെ കാസർഗോഡ് കാസർഗോഡ് മുപ്പത് സ്കൂളിൽ
ആദ്യ? മുപ്പത്. എങ്ങനെ അതിന്റെ സെലക്ഷൻ എങ്ങനെയാ?
ഏകദേശം മുപ്പത് നാൽപ്പത് സ്കൂളിൽ
ഏ സെലക്ഷൻ അതായത് ക്ലബ്ബാണ്.
സെലക്ഷൻ എങ്ങനെയാ?
ക്ലബ്ബാണ് ഇതെന്ന് വെച്ചാൽ.
അത് അതായത് Lions Club two thousand five hundred സ്പോൺസർ ചെയ്യുന്നത്
ആ അത് ഇത് ഓരോ ക്ലബ്സാണ് ഇത് സ്പോൺസർ ചെയ്യുന്നത്. ബോർഡ് ബോർഡ്
സ്കൂൾ കുട്ടികൾക്ക് പോകും.
ആ
ഹയർ സെക്കൻഡറി സ്കൂളിലെ
ഹയർ
ഹയർ സെക്കൻഡറി സ്കൂളാണ്
കുട്ടികൾ.
സെക്കൻഡറി സ്കൂൾ.
ഇപ്പം. വെച്ചാൽ ജില്ലാ ഭരണകൂടം എല്ലാം പറയുന്നത് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇത് ശരിക്കും വെച്ചാൽ ഒരു ഒരു എൻഡിങ് ഒന്നുമില്ല. ഇനി സ്കൂളിലും വെക്കാം. നോർത്ത് ഇന്ത്യയിൽ ചെറിയ സ്കൂളിലടക്കം വെക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ഇപ്പം കളക്ടേഴ്സ് എല്ലാം എന്താ പറയുന്നത് വെച്ചാൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് ശരിക്കുള്ളൊരു ടാർഗറ്റ്. എന്നുവെച്ചാൽ നമ്മൾ ഇവിടുത്തെ കൾച്ചർ പ്രകാരം നമുക്കൊരു ടെൻത്ത് വരെ നമ്മൾ കുട്ടികളൊക്കെ പേരൻസിൻ്റെ ഒരു കൺട്രോളായിരിക്കും. ടെൻത്ത് കഴിഞ്ഞാൽ നമുക്കറിയില്ല, പണ്ടത്തെ പ്രീ ഡിഗ്രി എന്ന് പറയുമ്പോൾ ഒരു കോളേജിൽ എത്തുമ്പോൾ കുറച്ച് പോക്കറ്റ് മണി വരും. ഇപ്പോഴത്തെ കുട്ടികൾ പോക്കറ്റ് മണി കിട്ടുമ്പോൾ തന്നെ ഉടനടി പോയി നിയർ ബൈ ഒരു റെസ്റ്റോറൻറ്റ് പോകും. അവിടെ നിന്ന് എന്തെങ്കിലും ഒരു എന്താ ബർഗറും ഒരു സോഫ്റ്റ് ഡ്രിങ്ക്സ് ഇതേ കഴിക്കുമ്പോൾ നിങ്ങൾ ചായ കാപ്പി അവർ കഴിക്കില്ല സംഗതി. അത് അങ്ങനെ ഒരു ശീലമായി പോയി. പക്ഷെ അത് നല്ലതല്ല എന്നുള്ള ബോധം അവർക്ക്. ഇത് കണ്ടുകൊണ്ടിരിക്കും. അവർക്ക് തന്നെ ഡെയിലി സ്കൂളിൽ ക്യാൻറ്റീൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫ്രണ്ടിലായിരിക്കും വെക്കുക. കുട്ടികൾ കൈവെത്താത്ത വിധത്തിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് സ്ട്രൈക്ക് ചെയ്യും.
അധികം കഴിക്കുന്നത് നല്ലതല്ല. അങ്ങനെ ഗ്രാജുവലി കുറയും, അവസാനം നിർ നിർത്തും. അല്ലെങ്കിൽ എന്താ വെച്ചാൽ ഈവൻ വലുതായാലും കുട്ടികൾ ഇത് കഴിച്ചു, ആൾക്കാർ ഇത് കഴിക്കും ഈ വരുന്ന ജനറേഷൻ. അപ്പോൾ ഇനിയെങ്കിലും വരുന്നൊരു ജനറേഷൻ നല്ലൊരു ആരോഗ്യത്തോടു കൂടിയുള്ളൊരു ജനറേഷൻ കിട്ടും. ഇത് ഡയബറ്റീസ് കൊണ്ട് വെറും ഡയബറ്റീസിൻ്റെ മാത്രം മാത്രമല്ല, ഈ ഇങ്ങനെ കഴിക്കുന്നുണ്ട്, പൊണ്ണത്തടിയുണ്ട്, ഹൃദ്രോഗം വരാം, ഇതൊക്കെ വരാം. അതൊക്കെ അതിനകത്ത് നമ്മൾ എഴുതിയിട്ടുണ്ട് സംഗതിക്ക്. അപ്പം അതിനൊക്കെ ഒന്ന് ചെറുക്കാനും നല്ലൊരു തലമുറേനെ വാർത്തെടുക്കാനും വേണ്ടിയാണ് നമ്മൾ ഇത് ഇങ്ങനെയുള്ളൊരു ഇത് സ്റ്റാർട്ട് ചെയ്തത് സംഗതി. പിന്നെ ഞാൻ ഡയബറ്റീസിൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ ഞാനത് ഇൻട്രൊഡ്യൂസ് ചെയ്തു. കോഴിക്കോട് ജില്ലാ കളക്ടർ ജില്ലാ ഭരണകൂടത്തിന് നല്ലൊരു സപ്പോർട്ട് ഉണ്ടായിരുന്നു സംഗതി. അത് അദ്ദേഹം തന്നെയാണ് കോഴിക്കോട് സ്നേഹിൽ കുമാർ സിംഗ് വന്നിട്ട് തന്നെയാണ് ഉദ്ഘാടനം ചെയ്തത്. അവിടുത്തെ ഒരു ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്.
അപ്പോൾ ജീവിതശൈലി രോഗങ്ങൾക്കെതിരെയുള്ള ഈ ഒരു
ഭക്ഷണത്തിലെ
ആ
പോരാട്ടത്തിൽ മാധ്യമ സുഹൃത്തുക്കളുടെ അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും നിങ്ങളുടെ സാന്നിധ്യവും വേണം. പറ്റുമെങ്കിൽ ഒരു ഒരു കോളം തന്നെ എഴുതിയിട്ട് നിങ്ങൾ സഹകരിക്കണം നിങ്ങളെ.
അതെ അതെ.
അതെ അതെ, നിങ്ങളെ സപ്പോർട്ട് എന്തായാലും വേണം, നല്ലൊരു കവറേജിങ് കിട്ടണം.
Thank you.
ഭക്ഷണത്തിലെ ക്രമം തന്നെയാണ് ഈ രോഗത്തിന് കാരണം.
ഏത് സർ?
ഭക്ഷണത്തിലെ ഇത് തന്നെയാണ്.
ആ അത് തന്നെയാണ് കാരണം ഭക്ഷണത്തിന്. പിന്നെ വെച്ചാൽ ഇത് കഴിക്കുക, ഭക്ഷണം കഴിക്കുക എങ്ങനെയൊക്കെ, വ്യായാമം തീരെ ഇല്ലാതിരിക്കുക, കുട്ടികളൊക്കെ ഡിസോർഡറാണ്,
അല്ല, ഇതൊരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ് ഡയബറ്റീസ്. എല്ലാവർക്കും അറിയുന്നതാണ്. ചെറിയപ്പോഴേ ഈ ചെറിയ ചെറുകാലത്ത് തന്നെ ഇങ്ങനത്തെ ഒരു ഈ പെപ്സി പോലത്തുള്ള കാര്യങ്ങൾ കഴിച്ചിട്ടാണ് ഈ അസുഖങ്ങൾ വരുന്നത്.
ഇപ്പോൾ
പിന്നെ വ്യായാമം, എക്സസൈസ് ഇതൊന്നുമില്ല.
ഒരു അഡിക്ഷൻ ആയി പോകും.
So it's a lifestyle, how you gonna take your life forward. നമുക്ക് എങ്ങനെ ഇത് ഒരു ദിവസം രാവിലെ നമ്മൾക്ക് ഹെൽത്തി ആവാൻ പറ്റില്ല. നമുക്ക് we have to be in regularly, we have to do practice that. Practice makes a man perfect. പിന്നെ മനുഷ്യൻക്കുള്ളത് ഒരു ഫോട്ടോഗ്രാഫിക് മെമ്മറിയാണ്. നമ്മൾ ഒരാൾക്കൊരു ഫോട്ടോ കാണിച്ചിട്ട് പറയുന്നതും ഒരു ഡിസ്ക്രിപ്ഷൻ പറയുന്നതും ഫോട്ടോഗ്രാഫ് കാണിച്ചാൽ നമുക്ക് പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാം ഇയാളാണ് ഇതെന്ന്. അതേമാതിരിയുള്ളതാണ് ഈ ബോർഡ് വെച്ചിട്ടാകുമ്പോൾ ആ സ്കൂളിൽ എല്ലാ ദിവസവും അവരൊരു ബോധവൽക്കരണം എല്ലാവർക്കും. ഇതാ പെപ്സി കഴിക്കുമ്പോൾ ഇതിൽ പത്ത് സ്പൂണ് ഷുഗർ ഉണ്ട്. വെറുതെ കഴിക്കുന്നതാണ്, ഒരു പെപ്സി ക്യാനാണ്, പക്ഷെ പത്ത് spoon, that means equal to around fifty grams of sugar you are having for waste, for nothing.
fifty ഗ്രാംസായി, twenty two.
It's it's a waste calories. നമ്മൾ നമ്മൾ ഈ ഷുഗർ ഒഴിവാക്കിയാൽ തന്നെ നമ്മളെ പകുതി അസുഖങ്ങൾ മാറും. We can say it's it's a white poison, that's all. അപ്പോൾ ഈ ഒരു അവയർനെസ് ആണ് ലയൺസ് ക്ലബ്ബ് കൊടുക്കുന്നത്. നമ്മളെ ഡിസ്ട്രിക്ട് ഗവർണർ കെ വി രാമചന്ദ്രൻ സാറും പിന്നെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇതിന് വളരെയധികം
ഒരു
ഒരു ഫോട്ടോ എടുക്കാം, ഒരു ഫോട്ടോ എടുക്കാം.
സന്തോഷമുണ്ട്.
ഫോട്ടോ എടുക്കാം.
നമ്മുടെ സെൽവരാജ് സാറാണ് ഇതിന് ഇനിഷ്യേറ്റീവ് എടുത്തത്. Okay, thank you all. And ഇത് പറഞ്ഞ മാതിരി നിങ്ങൾ media persons should highlight this. This is for the society, for the our coming next generation ആണിത്.
യെസ്,
ഇത് വേറൊന്നുമല്ല, ലയൺസ് ക്ലബ്ബ് എന്ത് ചെയ്യുന്ന സർവീസ് ചെയ്യുന്നത്, we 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 get nothing in return. ഞങ്ങൾക്ക് ഒരു റിട്ടേൺസും ഇല്ലാണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. So we need the support of the press for all this. Thank you.
Daily നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഇരുപത്തഞ്ച് ഗ്രാം ഇതാണ് കേട്ടോ, ഷുഗറാണ്. ഇരുപത്തഞ്ച് ഗ്രാമേ ആവശ്യമുള്ളൂ. പക്ഷേ അത് രണ്ട് ഒരു കാപ്പിയോ ഒരു ചായയോ കുടിച്ചാൽ ഡെയിലി കുടിച്ചാൽ തന്നെ അത് കിട്ടി എന്നാണ് സംഭവം. പക്ഷെ അതിന് പുറമെയാണ് ഇതൊക്കെ ആ റൈസിൽ വരുന്നുണ്ട്.
റൈസിൽ വരുന്നുണ്ട് റൈസിൽ വരുന്നില്ല.
അത് ബാക്കി ബാക്കിയെല്ലാം ഓവർ ആൻഡ് അബോവ് ആണ് ഈ സംഭവം നമ്മൾ കഴിക്കുന്ന എല്ലാ സംഭവം.
ഒരു ചായ കുടിച്ചാൽ മതി.
പാടാ ആ ഒരു ചായ കുടിച്ചാൽ തന്നെ മതി.
ഒരു ചായ കുടിച്ചാൽ മതി. സി നോ, ചായ കുടിച്ചാൽ നിങ്ങൾ ഇപ്പോൾ അത്ര കുറച്ച് നടന്നിട്ട് വരുന്നില്ലേ, അതിൽ ബേൺ ആവും.
ഇത്.
നമ്മുടെ ബോഡി ഓട്ടോമാറ്റിക്കലി, സി it does, അതിൻ്റെ വർക്ക് അത് ചെയ്യും. നമ്മൾ കഴിക്കുന്നത് നമ്മൾ ബേൺ ചെയ്യും നടന്നിട്ട് വന്ന അങ്ങനെ. പക്ഷേ എക്സ്ട്രാ ആയിട്ട് ഏതാണ് വരുന്നത് അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് അസുഖങ്ങൾ കുറയുന്നു, കൂടുതലാണ്.